أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن رحمة الله قريب من المحسنين. ഒരു കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികൾ നല്ല വെയിലത്ത് പണിതുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് ഒരാൾ ചെന്ന് തൊഴിലാളിയോട് ചോദിച്ചു, നീ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അയാൾ പറഞ്ഞു, ഞാൻ കഷ്ടപ്പെട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കാണുന്നില്ലേ, ഞാൻ കല്ല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ഒരു വെയിലത്ത്. എന്ത് ചെയ്യാനാ, ജീവിക്കണ്ടേ? ഇതേ ചോദ്യം അയാൾ രണ്ടാമതൊരാളോട് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ മുതലാളിക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യാണ്, വൈകുന്നേരമാകുമ്പോ എനിക്ക് കൂലി കിട്ടും. അയാൾ ഇതേ ചോദ്യം മൂന്നാമതൊരാളോട് ചോദിച്ചു. അയാൾ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഞാൻ അമ്പരചുംബിയായ ഒരു മണിമാളിക പണിയുന്ന തിരക്കിലാണ്. മൂന്ന് പേരും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഒന്നാണ്. നല്ല വെയിലത്ത് ചൂടുള്ള കാലാവസ്ഥയിൽ കെട്ടിടം പണിയാൻ കല്ല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ മൂന്ന് പേരുടെയും മറുപടി മൂന്ന് തരത്തിലാണ്, അല്ലെ? ഒന്നാമത്തെ ആള് കഷ്ടപ്പാടാണ് പറഞ്ഞത്, എന്ത് ചെയ്യാനാ, ജീവിക്കണ്ടേ. രണ്ടാമത്തെ ആള് പറഞ്ഞത് ഞാൻ മുതലാളിക്ക് വേണ്ടി ജോലി ചെയ്യാണ്. പക്ഷെ മൂന്നാമത്തെ ആള് പറഞ്ഞ മറുപടി നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഞാൻ അമ്പരചുംബിയായ അതിസുന്ദരമായ ഒരു മാളിക പണിയുന്ന തിരക്കിലാണ്. നമുക്ക് ഈ കഥയെ ഏത് സാഹചര്യവുമായും ബന്ധിപ്പിക്കാം. നോമ്പിനോട് ചേർത്ത് പറയാം, എല്ലാവർക്കും നോമ്പല്ലേ, ഇനി എന്താ ചെയ്യാന്, വീട്ടിലെ ഫുഡൊന്നും കിട്ടൂല, അതുകൊണ്ട് എനിക്ക് നോമ്പാണ്, അല്ലേ? അതൊരു മറുപടിയാണ്. രണ്ടാമത്തെ മറുപടി, പടച്ചോൻ കൽപ്പിച്ചതല്ലേ, നോമ്പെടുത്തില്ലെങ്കിൽ ശിക്ഷിക്കപ്പെടും, അതുകൊണ്ട് നോമ്പെടുക്കാൻ. പക്ഷെ മൂന്നാമത്തെ മറുപടി, ലഅല്ലക്കും തത്തഖൂൻ, എനിക്കൊന്ന് നന്നാവണം, ഇങ്ങനെയൊന്നും ആയാ പോരാ, എനിക്ക് റയ്യാൻ എന്ന കവാടത്തിലൂടെ സ്വർഗത്തിലെത്തണം. വലിയ സങ്കല്പങ്ങളാണ്, കാഴ്ചപ്പാടുകളാണ്. നമ്മുടെ നിലപാടുകൾ വളരെ പ്രധാനമാണ് എന്നാണ് ഈ സംഭവം സൂചിപ്പിക്കുന്നത്. ഇസ്ലാമില് ഇഹ്സാൻ എന്നൊരു സാങ്കേതിക പ്രയോഗമുണ്ട്. വളരെ സുന്ദരമായ ഒരു ആവിഷ്കാരമാണ് അത് എന്ന് കാണാം.
അല്ലാഹു സുബ്ഹാനഹു വ തആല എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇഹ്സാനോടുകൂടിയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഖുർആൻ പരിശോധിച്ചാൽ മനസ്സിലാവും. അള്ളാഹു കഥ പറയുന്നുണ്ട് ഖുർആനില്. സൂറത്ത് യൂസുഫ് അള്ളാഹു പറഞ്ഞ കഥയാണ്. അള്ളാഹു അതിന് ആമുഖം പറയുന്നത് നഹ്നു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ്, ഏറ്റവും സുന്ദരമായ കഥ. ഇന്നും പോസ്റ്റ് മോഡേൺ കഥാശൈലിയാണ് അതിൽ സ്വീകരിച്ചിരിക്കുന്നത് എന്ന് നമ്മൾ ഖുർആനിൽ ആ കഥ വായിക്കുമ്പോൾ മനസ്സിലാവും. പെട്ടെന്നാണ് നാടകീയമായ ശൈലിയിൽ ഇദ് ഖാല യൂസുഫു ലി അബി എന്ന് പറഞ്ഞിട്ട് ആണ് ആ കഥയുടെ ആരംഭം. അള്ളാഹു കഥ പറഞ്ഞപ്പോ അത് ഹസൻ അല്ല അഹ്സൻ എന്ന് പറഞ്ഞ സൂപ്പർലേറ്റീവ് ഫോമിലാണ് അള്ളാഹു പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വചനങ്ങൾ അവതരിപ്പിച്ചപ്പോ അത് അഹ്സനുൽ ഹദീസാണ്, ഏറ്റവും നല്ല വചനമാണ്. വിശുദ്ധ ഖുർആനാണ് അത് എന്ന് കാണാൻ സാധിക്കും. അഹ്സനുൽ ഹദീസ്, ഏറ്റവും നല്ല വചനം എന്നാണ് ഉപയോഗിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പടച്ചപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞത് എന്താണ്? ഫി അഹ്സനി തഖ്വീം, ഏറ്റവും സുന്ദരമായ ഘടനയിലാണ് മനുഷ്യശില്പം അവൻ പണിതുയർത്തിയിരിക്കുന്നത്, അല്ലെ? അഹ്സനി തഖ്വീം, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മനുഷ്യൻ എന്ന് പറയുന്ന ഈ കലാസൃഷ്ടിയെ വെല്ലാൻ പറ്റുന്ന രൂപത്തിൽ ഒരു മോഡലും ഇന്നേ വരെ ഒരു ശില്പിയും കണ്ടെത്തിയിട്ടില്ല എന്നുള്ളതാണ്. അള്ളാഹു അവന്റെ സൃഷ്ടി പ്രക്രിയയെ കുറിച്ച് പറയുന്നുണ്ട് പിന്നെയും, ഫതബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ, ഏറ്റവും നല്ല സൃഷ്ടാവാണ് അവൻ. നിങ്ങൾ പലതും നിർമ്മിക്കുന്നുണ്ടാകും, പക്ഷെ അവയിലൊക്കെ ന്യൂനതകൾ ഉണ്ടാകും. അവൻ പടച്ചതുണ്ടല്ലോ, അത് പുഴുവായാലും പൂവായാലും പൂമ്പാറ്റയായാലും അഹ്സൻ, ഏറ്റവും ഭംഗിയുള്ള അതിസുന്ദരമായ ആവിഷ്കാരമാണ്, അല്ലേ? എന്തെങ്കിലും ഒരു ജീവിയെ നിങ്ങൾ നോക്കി നിൽക്ക്, ഒരു ഉറുമ്പിനെ, ഒരു തേളിനെ, പല്ലിയെ, ഏത് ജീവിയെ നോക്കിയാലും നോക്കി നിന്ന് പോകും. പാമ്പായാലും അങ്ങനെയാണ്. എത്ര സുന്ദരമാണ് കണ്ടു നിൽക്കാൻ. അഹ്സനുൽ ഖാലിഖീനാണ് അള്ളാഹു എന്നാ പറയുന്നത്. ഇതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയാം? ഇതേപോലെ നമ്മിലും ഈ സംസ്കാരം ഉണ്ടാവാനാണ്. അള്ളാഹു തആല മുതലാളിയായ ഒരു ക്യാപിറ്റലിസ്റ്റായ കാറൂനോട് പറയുന്നുണ്ട്, അഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. അഹ്സിൻ, നീ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യൂ. കമാ അഹ്സനല്ലാഹു ഇലൈക്, അള്ളാഹു നിന്റെ കാര്യത്തിൽ എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത് അതേപോലെ അതിസുന്ദരമായിട്ട് കാര്യങ്ങൾ ആവിഷ്കരിക്കൂ എന്ന് പറയുന്നുണ്ട്. വളരെ പ്രസിദ്ധമായ ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ നാല് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എപ്പോഴാണ് ഖിയാമത്ത്, എന്താണ് ഇഹ്സാൻ. അത് ഉമർ റളിയല്ലാഹു അൻഹു അത് പറയുന്ന ഒരു ശൈലിയുണ്ട്. ഇങ്ങനെയാണ്: റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും ഒന്നിച്ചിരിക്കുമ്പോൾ ഒരാൾ വരികയാണ്. അയാൾ നല്ല വെള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നു. യാത്രാക്ഷീണം ഒട്ടുമില്ലാത്ത പ്രസന്നമായ മുഖഭാവമാണ്. നല്ല കറുത്തിരുണ്ട മുടി സുന്ദരമായിട്ട് ചീകി മിനുക്കിയിരിക്കുന്നു. അത്യാകർഷകമായ വ്യക്തിത്വത്തോടു കൂടി ഒരാൾ വന്നിട്ട് അവിടുത്തെ മുമ്പിൽ ചമ്രം പടിഞ്ഞിരുന്ന് അവിടുത്തെ കാലിലേക്ക് തന്റെ കൈകൾ വെച്ച് മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിട്ടാണ് നാല് ചോദ്യങ്ങൾ ചോദിച്ചത്. എന്താണ് ഇസ്ലാം, എന്താണ് ഈമാൻ, എപ്പോഴാണ് ഖിയാമത്ത്, എന്താണ് ഇഹ്സാൻ? ഈ ചോദ്യങ്ങൾക്കൊക്കെ അവിടുന്ന് മറുപടി പറയുന്നത്. ശരിക്കും അതിൽ ഇഹ്സാനിന് പറയുന്ന മറുപടി ഉണ്ടല്ലോ, നീ നിന്റെ റബ്ബിനെ കാണും വിധത്തിൽ അവന് ഇബാദത്ത് ചെയ്യുക. ഇനി നീ കാണുന്നില്ലെങ്കിലും അവൻ നിന്നെ കാണുന്നുണ്ട് എന്ന ബോധത്തോടുകൂടി കർമ്മം ചെയ്യുക. ആ കെട്ടിടം പണിയിൽ കണ്ടില്ലേ മൂന്നാമത്തെ ആളുടെ മറുപടി അതേപോലെ അല്ലേ? ആ ഒരു കർമ്മത്തെ സ്വയം ഏറ്റെടുത്ത് സ്വന്തമായി അതിഭംഗിയായി ആവിഷ്കരിക്കുവാൻ വേണ്ടിയാണ് പറയുന്നത്. അങ്ങനെ ആവണം എന്നുള്ളതാണ്. അവിടെയാണ് ഇഹ്സാൻ. ആരും കാണുന്നില്ലെങ്കിലും അള്ളാഹു കാണുന്നുണ്ട് എന്ന ബോധം ഉണ്ടാകും. ഇപ്പൊ സാധാരണ ഒരു തൊഴിലാളിയാണെങ്കിൽ വൈകുന്നേരം മുതലാളി വന്ന് നോക്കുമ്പോ വർക്ക് നന്നായെങ്കിലാണല്ലോ അതിനനുസരിച്ച് കാശ് കിട്ടുക. പക്ഷെ നമ്മുടെ മുതലാളി നമ്മൾ ഇതുവരെ കാണാത്ത മുതലാളിയാണ് പടച്ച തമ്പുരാൻ. ആ പടച്ചവൻ നാളെ പരലോകത്തെത്തുമ്പോഴാണ് നമുക്കുള്ള കൂലി തരാൻ പോകുന്നത്. മൊത്തം സസ്പെൻസാണ് അല്ലെ? ഇതുവരെ കാണാത്ത ഒരു മുതലാളിക്ക് വേണ്ടി, പടച്ചോന് വേണ്ടിയിട്ട് ഇരുളിലും വെളിച്ചത്തിലും ആൾക്കൂട്ടത്തിലും ഏകാന്തതയിലും നമ്മൾ നിരന്തരം പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് വല്ലാത്തൊരു ത്രില്ലിംഗ് ആയ എക്സ്പീരിയൻസ് ആണ് ശരിക്കും. ആലോചിച്ച് നോക്കിയാല് ഇതുവരെ കാണാത്തവന് വേണ്ടി പണിയെടുക്കുക, അവന്റെ പ്രീതി മാത്രം ആഗ്രഹിച്ച് പലതും വേണ്ടെന്ന് വെക്കുക, അതിലാണ് ഇഹ്സാൻ എന്ന ഗുണമുള്ളത്. പൊതുവെ മനുഷ്യൻ ഇന്ന് കാര്യങ്ങൾ പരമാവധി ഭംഗിയിൽ ആവിഷ്കരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഭൗതിക സംവിധാനങ്ങൾ, നമ്മുടെ പള്ളി കണ്ടില്ലേ, എന്തൊരു മുഞ്ചാണ് അല്ലേ? പുതിയ കാലത്ത് പള്ളികളൊക്കെ ഭയങ്കര സെറ്റപ്പിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ പള്ളിയും AC ആണ്, അതിസുന്ദരമായിട്ട് നല്ല ടർക്കിഷ് മോഡൽ, പേർഷ്യൻ മോഡലൊക്കെ ആയിട്ട് ഗംഭീരം പള്ളികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വീടും മോശമില്ല. ഭൗതിക സംവിധാനങ്ങളിൽ നമ്മൾ പരമാവധി പെർഫെക്ഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത് കാണാൻ പറ്റും. അതേപോലെ തന്നെ ഇസ്ലാം പഠിപ്പിക്കുന്ന ഈ മൂല്യങ്ങൾ നമ്മുടെ ഭൗതിക നിലനിൽപ്പിന് വേണ്ടി പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ഇപ്പൊ ഒരാള് ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് പരമാവധി അയാൾ ചിന്തിച്ച് കാര്യങ്ങൾ ഏറ്റവും മോഡേൺ ആയിട്ട് അവതരിപ്പിക്കും, അല്ലേ? കാരണം അയാൾക്ക് താൻ കൊടുക്കുന്ന പ്രൊഡക്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെടണം എന്ന നിലയ്ക്ക് പരമാവധി അത് ഭംഗിയാക്കിയിട്ട് അതിന്റെ പിന്നെ കവറായാലും അതിന്റെ റാപ്പറായാലും എല്ലാം മാക്സിമം പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യാം. അങ്ങനെയാണ് ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ ബിസിനസ്സിൽ ഓഫീസിൽ ഫ്രണ്ട് ഓഫീസിൽ ഇരിക്കുന്ന ആളോട് മുതലാളി പ്രത്യേകം പറയും, ആര് വന്നാലും കസ്റ്റമർ വന്നാൽ ചിരിച്ചുകൊണ്ട് അറ്റൻഡ് ചെയ്യണം, അല്ലെ? ഇസ്ലാം പഠിപ്പിച്ച മൂല്യമാണത്. തബസ്സുമുക ബിവജ്ഹി അഖീക സദഖ, നിന്റെ സഹോദരന്റെ മുഖത്ത് നോക്കിയുള്ള പുഞ്ചിരി അതൊരു ദാനമാണ് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല വൽ കലിമത്തു ത്വയ്യിബത്തു സദഖ, നല്ല വാക്ക് ഒരു ദാനമാണ്. അതുകൊണ്ട് ഒരു കസ്റ്റമർ വന്നാൽ അയാളെ പരമാവധി വീഴ്ത്താനുള്ള എല്ലാ പഞ്ചാര വാക്കും പറഞ്ഞുകൊണ്ടായിരിക്കണം സെയിൽസ്മാൻ ഒരു കസ്റ്റമറെ അറ്റൻഡ് ചെയ്യേണ്ടത്. അങ്ങനെ അല്ലാത്ത ആളെ നമ്മൾ പിരിച്ചുവിടും, അങ്ങനെയാണല്ലോ. അതേ സമയത്ത് ഇസ്ലാം എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ് ഉണ്ട് നമ്മുടെ കയ്യിൽ. ഈ പ്രൊഡക്റ്റ് ലോകത്തിനെ പരിചയപ്പെടുത്തുന്നിടത്ത് ഈ ഇഹ്സാൻ എന്ന ഗുണം നമ്മൾ ഉപയോഗപ്പെടുത്താറുണ്ടോ? ആലോചിക്കേണ്ട ഒരു വിഷയമാണത്. അള്ളാഹു നൽകിയ ചിരിക്കാനുള്ള കഴിവ്, നല്ല സംസാരശേഷി എല്ലാം ഭൗതികമായ നമ്മുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്തുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ ഏൽപ്പിച്ച ഒരു പ്രൊഡക്റ്റ് ഉണ്ട്, ഇസ്ലാം എന്ന പ്രൊഡക്റ്റാണത്. ഇത് സെയിൽ ചെയ്യാൻ സമൂഹത്തിന് അവതരിപ്പിച്ചു കൊടുക്കുന്നിടത്ത് നമ്മൾ ഈ ഗുണങ്ങൾ ഉപയോഗപ്പെടുത്താറുണ്ടോ എന്ന് നമ്മൾ സ്വയം ആലോചിക്കേണ്ടതാണ്. ഈ കാലത്ത് പ്രത്യേകിച്ചും അത് വളരെ പ്രധാനമാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ശ്രദ്ധിക്കുന്നില്ലേ, ഒരാള് എന്തെങ്കിലും വൈകാരികമായ ഒരു കാര്യം എടുത്തിട്ടാല് ആളുകൾ എത്ര മോശമായിട്ടാ പ്രതികരിക്കുന്നത്, അല്ലേ? ശരിക്കും അവിടെ നമ്മുടെ വ്യക്തിത്വം പ്രകടമാകുന്നു. അതിനപ്പുറത്ത് ഇതാണ് ഇസ്ലാം എന്നുള്ള ഒരു ധാരണ സമൂഹത്തിന്റെ മനസ്സിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ട്. ഇവരെന്ത് പറഞ്ഞിട്ടെന്താണ്, യഥാർത്ഥത്തിൽ ഇതാണ് ഇവരുടെ ഉള്ളിലിരിപ്പ് എന്ന നിലക്കാണ് ആളുകൾ പലപ്പോഴും നമ്മെ വിലയിരുത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ കാലത്ത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണത്. എന്നെ പോലെ സംസാരിക്കുന്ന ആളുകൾ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം പെട്ടെന്ന് അത് ഓഡിയോ ആയി വീഡിയോ ആയി പെട്ടെന്ന് സോഷ്യൽ മീഡിയയിലേക്ക് പോവാണ്, പിന്നെ അതിലായിരിക്കും ചർച്ച. അങ്ങനെ പലതരം വിവാദങ്ങൾ സമൂഹത്തിൽ നിരന്തരം കത്തി നിൽക്കുന്നത് കാണാം. അപ്പൊ അവിടെയൊക്കെ ഇഹ്സാൻ എന്ന ഗുണം ആർജിച്ചെങ്കിൽ മാത്രമാണ് നമുക്ക് ഇസ്ലാമിനെ സമൂഹ മധ്യത്തില് ശരിക്കും പ്രസന്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അത് വളരെ പ്രധാനമാണ്. നമ്മുടെ ഒരു ചിരിയായാലും ഒരു നോക്കായാലും ഒരു വാക്കായാലും എല്ലാം വളരെ ജാഗ്രതയോടുകൂടി ആകേണ്ട കാലമാണിത്. അത് വളരെ പ്രധാനമാണ് ഇന്നത്തെ ഒരു ചുറ്റുപാടിൽ പ്രത്യേകിച്ചും. കുറച്ചു മുമ്പ് പ്രബോധനം വീക്കിലിയില് ഇസ്ലാം സ്വീകരിച്ച ഒരു ക്രൈസ്തവ പണ്ഡിതന്റെ ഒരു ഇന്റർവ്യൂ വന്നിരുന്നു. അതില് ഇന്റർവ്യൂവർ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ക്രൈസ്തവത ലോകത്ത് ഇത്രയും വളരുന്നത് എന്ന് ചോദിച്ചു. അപ്പൊ അദ്ദേഹം അതിന് പറയുന്ന ഒരു മറുപടിയുണ്ട്. എന്താണ്? അതിന് മാർക്കറ്റിംഗ് ആണ് പ്രധാനം. യഥാർത്ഥത്തിൽ ക്രൈസ്തവതയുടെ കയ്യില് 5 അക്ഷരങ്ങൾ മാത്രമേ ഉള്ളൂ. അദ്ദേഹം പറയാണ് 5 അക്ഷരങ്ങൾ, MERCY, Mercy, കാരുണ്യം, അല്ലേ? പക്ഷെ ഈ 5 അക്ഷരങ്ങളെ അതിവിദഗ്ധമായിട്ട് മാർക്കറ്റ് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും അവരുടെ കയ്യിലുണ്ട് എന്നതാണ്. നിങ്ങൾ ഇപ്പോഴും അമേരിക്കയെ കുറിച്ച് അത് ഒരു ഭീകര രാഷ്ട്രമാണ് എന്ന് പറയില്ല, പറയും? മുസ്ലിങ്ങൾ പോലും പറയുന്നില്ല. അത്രമാത്രം നമ്മുടെ മനസ്സിൽ അത് മൂടുറച്ചു പോയിട്ടുണ്ട് എന്നാണ്. അതേ സമയത്ത് മേൽക്കൂര പോലും ഇല്ലാതെ എന്തും സംഭവിക്കാവുന്ന അവസ്ഥയിൽ അരക്ഷിതരായി കഴിയുന്ന ഗസയിലെ 20 ലക്ഷമുണ്ടല്ലോ, ആ 20 ലക്ഷത്തിലെ ഓരോ കുഞ്ഞും ഭീകരനാണ് എന്ന് ലോകം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ നിലക്ക് മീഡിയകൾ വളരെ ബോധപൂർവം പ്രോപ്പഗണ്ട നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് കാണാൻ സാധിക്കും. അതാണ് അവിടെയാണ് അവർ മികച്ചു നിൽക്കുന്നത്. ലോകത്ത് പല അതിക്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത് അവരിലൂടെയാണെങ്കിലും ലോകം ഇപ്പോഴും അവരെ കാരുണ്യത്തിന്റെ വക്താക്കളായിട്ടാണ് കാണുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, മുസ്ലിങ്ങളുടെ കയ്യില് കേവലം ഇങ്ങനെ ഒരു വാക്കല്ല ഉള്ളത്, അവരുടെ കയ്യിൽ ഏറ്റവും മികച്ച ഒരു പ്രത്യയശാസ്ത്രമുണ്ട്, ഒരു ഐഡിയോളജി ഉണ്ട്, ഒരു ജീവിത വ്യവസ്ഥയുണ്ട്. ഏത് ജീവിത വ്യവസ്ഥയും വെല്ലുവിളിക്കാൻ കഴിയുന്ന അതിനൂതനമായ ഒരു ആവിഷ്കാരമാണത്. പക്ഷേ മുസ്ലിങ്ങൾക്ക് ഇത് മാർക്കറ്റ് ചെയ്യാൻ അറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ശരിയല്ലേ? പഠിച്ചു നോക്ക്. വളരെ കൃത്യമായ ഒരു വായനയാണ് അദ്ദേഹം നടത്തുന്നത്. അതാണ്, അവിടെയാണ് നമ്മൾ പരാജയപ്പെടുന്നത്. അവിടെയാണ് ഇഹ്സാൻ എന്നുള്ള മാക്സിമം പെർഫെക്ഷനോട് കൂടിയിട്ട് കാര്യങ്ങളെ ആവിഷ്കരിക്കാനുള്ള ശേഷി നമ്മൾ നേടിയിരിക്കണം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് പുതിയ കാലത്ത് നമുക്ക് അള്ളാഹുവിന്റെ ദീനിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് പഴയ പരമ്പരാഗത ശൈലികളൊന്നും ഇനി വിലപ്പോവില്ല. ഒരു പുസ്തകം ഒരാൾക്ക് കൊണ്ടുവന്ന് കൊടുക്കാൻ പറ്റുമോ? ഒരു വീട്ടിൽ പോയിട്ട് അയാളോട് എനിക്ക് ഇസ്ലാമിനെ കുറിച്ച് സംസാരിക്കണമെന്ന് പറഞ്ഞാല് നിങ്ങളിവിടെ ഇരിക്കട്ടോ, ഞാൻ ഇപ്പൊ വരാന്ന് പറഞ്ഞ് അകത്ത് പോയിട്ട് അയാൾ പോലീസ് സ്റ്റേഷനിലേക്ക് ഫോൺ ചെയ്യും, ഇതാ മതം മാറ്റുന്ന ആള് വന്നിട്ടുണ്ട്, ഒന്നിവിടം വരെ വരണം, അപ്പൊ തന്നെ പോക്കിക്കൊണ്ടുപോകും. അമ്മാതിരി കാലമാണിത്, അല്ലെ? ആ നിലയ്ക്ക് വല്ലാതെ വലിഞ്ഞു മുറുകിയൊരു സാമൂഹിക അന്തരീക്ഷം രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒരു പുഞ്ചിരി, ഒരു നല്ല വാക്ക്, നല്ല പെരുമാറ്റം, അങ്ങനെ ഒരാളുടെ മനസ്സിനകത്തേക്ക് പ്രവേശിക്കാൻ ഒരുപാട് വാതിലുകൾ ഇപ്പോഴും തുറക്കപ്പെട്ട് കിടക്കുന്നുണ്ട്. പക്ഷെ ആ വാതിൽ ഉപയോഗപ്പെടുത്തുന്നിടത്ത് നമ്മൾ പരാജിതരായി പോകുന്നു എന്നതാണ്. ഇസ്ലാമിക സമൂഹം യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ വക്താക്കളാണല്ലോ. അങ്ങനെയാണ് നമ്മളൊരു കമ്പനിയുടെ ഒരു റെപ്പാണെങ്കിൽ നമ്മുടെ പോക്കറ്റിൽ എപ്പോഴും വിസിറ്റിംഗ് കാർഡ് ഉണ്ടാവും, അല്ലെ? ഒരു കാർഡ് ഉണ്ടാവുമല്ലോ. അപ്പോ ഇതാ കൂടുതൽ അറിയാൻ, എന്റെ പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയാൻ ഇതിൽ കോണ്ടാക്ട് നമ്പർ ഉണ്ട് എന്ന് പറഞ്ഞ് പെട്ടെന്ന് നമ്മൾ കൈമാറും. അതല്ലെങ്കിൽ എന്താണോ പുതിയ സങ്കേതങ്ങൾ അത് ഉടനെ നമ്മൾ കൈമാറും. കാരണം ഞാൻ ആ പ്രൊഡക്റ്റിന്റെ വക്താവാണ്, എപ്പോ ആവശ്യമുണ്ടെങ്കിലും വിളിക്കാം. യഥാർത്ഥത്തിൽ ഇസ്ലാം എന്ന മഹത്തായ ഒരു ഐഡിയോളജിയുടെ വക്താക്കളായ നമ്മൾ ആ നിലയ്ക്ക് ഇസ്ലാമിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുള്ള അവസരങ്ങൾ ഉപയോഗപ്പെടുത്താതെ പോകുന്നു. നമ്മൾ പെട്ടെന്ന് നമ്മിലേക്ക് ഉൾവലിഞ്ഞ് നമ്മിലെ ഒരുപക്ഷെ മോശമായ പ്രകൃതങ്ങൾ പുറത്തെടുക്കാൻ ശ്രമിക്കുന്നു എന്നതാണ് പ്രശ്നം. ഒരു കസ്റ്റമർ കൈവിട്ടു പോകാതിരിക്കാൻ ഒരു സെയിൽസ്മാൻ എത്രമാത്രം ജാഗ്രത കാണിക്കുന്നുവോ എന്ന പോലെ ഒരാൾ നരകത്തിന്റെ വഴിയിലേക്ക്, പരാജയത്തിന്റെ വഴിയിലേക്ക് കോപ്പുകുത്തുമ്പോ അയാളെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്. ആ മനസ്സോടുകൂടി ഇസ്ലാമിന് വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമങ്ങളിൽ ഏർപ്പെടാൻ നാം ബാധ്യസ്ഥരാണ്. ആ നിലയ്ക്ക് ഇസ്ലാമിനെ പുനരവതരിപ്പിക്കുവാനുള്ള ടൂൾ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടിയിരിക്കുന്നു. വായിക്കുകയും പഠിക്കുകയും അറിയുകയും ചെയ്തുകൊണ്ട് ഇഹ്സാനോടുകൂടി ഇസ്ലാമിനെ പ്രകടിപ്പിക്കുവാനുള്ള ശ്രമങ്ങളിൽ ഏർപ്പെടണം എന്നുള്ളതാണ്. ഈ കാലഘട്ടത്തിൽ അത് മാത്രമാണ് നാം അനുഭവിക്കുന്ന പ്രതിസന്ധികൾക്കുള്ള പരിഹാരം എന്നുകൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല അങ്ങനെ ബോധപൂർവം ഇസ്ലാമിന്റെ വക്താക്കളായി തീരുവാൻ, ഏറ്റവും സുന്ദരമായി ഇസ്ലാമിനെ ആവിഷ്കരിച്ച് സമൂഹ മധ്യത്തിൽ പ്രതിഫലിപ്പിക്കുവാനുള്ള പ്രതിഭയും അറിവും കഴിവും നൽകി നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. പടച്ചവനെ, ഈ മഹത്തായ ക്യാമ്പിൽ ഇരുന്നു കൊണ്ട് റമദാനാകുന്ന ഈ അനുഗ്രഹീതമായ നാളുകളിലൂടെ കടന്നു പോകുമ്പോൾ ലോകം പുറത്ത് ഞങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. എന്താണ് ഇവർ പരിശീലിച്ചു കൊണ്ടിരിക്കുന്നത്? ലോകത്തിന് വേണ്ടി എന്ത് സന്ദേശമാണ് കൈമാറാനുള്ളത്? പടച്ചവനെ, നിന്റെ ദീനിനെ യഥാവിധി സമൂഹ മധ്യത്തിൽ സമർപ്പിക്കാനുള്ള കഴിവ് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണേ നാഥ. സംഭവിച്ചു പോകുന്ന പോരായ്മകൾ, അബദ്ധങ്ങൾ എല്ലാം വിട്ടുവീഴ്ച ചെയ്ത് പുറത്തു തരണേ റബ്ബേ. പടച്ചവനെ, ഞങ്ങളുടെ അമലുകൾ എല്ലാം സ്വീകരിച്ച് ധാരാളം പ്രതിഫലങ്ങൾ നൽകി അനുഗ്രഹിക്കണേ നാഥ. വീഴ്ചകൾ എല്ലാം പരിഹരിച്ചു തരണേ റബ്ബേ. ഞങ്ങളുടെ എല്ലാ സദുദ്ദേശങ്ങളും സഫലീകരിക്കണേ നാഥ. എല്ലാ പരീക്ഷണങ്ങളെയും ഈമാൻ കൊണ്ട് തരണം ചെയ്യാനുള്ള കരുത്ത് നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على محمد وعلى آله وصحبه أجمعين والحمد لله رب العالمين. السلام عليكم ورحمة الله.